നമ്മളേവരും കാത്തിരിക്കുന്ന മോഹൻലാലിൻ്റെ barroz ആദ്യമൊക്കെ വലിയ ഹൈപ്പോ പ്രതീക്ഷയോ ഒന്നുമില്ലായിരുന്നെങ്കിൽ ഇന്ന് നമുക്ക് ഏറെക്കുറെ ഉറപ്പാവുകയാണ് ഈ സിനിമ ഒരു കസറിൽ കസറും. സാധാരണ സിനിമകൾ പറയുന്ന പോലെയല്ല, ഇത് കുട്ടികൾക്ക് വേണ്ടിയുള്ള സിനിമയെന്ന് പറയുന്നത് വെച്ച് കുട്ടികൾക്ക് മാത്രമല്ല അല്ല. ഇന്ന് മോഹൻലാൽ ആദ്യമായി ഈ ഒരു സിനിമയുടെ വിസ്മയങ്ങളെക്കുറിച്ച് ഇന്ന് വാക്കുകൾ പുറത്തേക്ക് വിട്ടു. അതുതന്നെയാണ് നമ്മളെ അത്രത്തോളം ത്രില്ലടിപ്പിക്കുന്ന ഒരു കാര്യം. ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, ഇത് നിങ്ങൾക്ക് കുറിച്ച് വെക്കാം, ഓസ്കാർ നേടാൻ ലാലേട്ടൻ്റെ barroz എത്തുന്നു. ഏതെങ്കിലും ഒരു മേഖലയിൽ ഈ സിനിമ ഓസ്കാറിലേക്ക് എത്തും എന്നുള്ളത് ഉറപ്പിക്കാം. കാരണം ഇതിലെ ടെക്നീഷ്യൻസ് ഒട്ടുമിക്ക പേരും പുറത്തു നിന്നുള്ളതാണ്. ഇതിനകത്തിൽ മറ്റൊരു അഭ്യൂഹം വരക്കുന്നുണ്ട്, ആകെ രണ്ടോ മൂന്നോ പേരേ ഉള്ളൂ ഇതിനകത്തിൽ ഇന്ത്യക്കാരായി എന്ന് ലാലേട്ടൻ പറയുന്നു. അതിനകത്തിൽ ഒരു ചോദ്യം പ്രണവുണ്ടോ എന്ന് ചോദിച്ചു. അദ്ദേഹം ചിരിച്ചു തള്ളുമ്പോഴും ഇതിനകത്തിൽ ഹിഡൻ ആയിട്ടുള്ളൊരു കാര്യം മമ്മൂട്ടി കൂടി അല്ലെങ്കിൽ മമ്മൂക്ക കൂടി ഇതിനകത്തിൽ ഉണ്ടോ എന്നുള്ളതാണ്. എന്തായാലും അങ്ങനെ ഒരു കാര്യം നമ്മൾ തുടക്കത്തിൽ കേട്ടതാണ്. ഒരിക്കലും ഉറപ്പും കാര്യങ്ങളും ഒന്നുമില്ല, ഒരു 1% പോലും ഉറപ്പില്ലാത്തൊരു കാര്യമാണ്. അങ്ങനെ വരികയാണെങ്കിൽ അതൊരു ഞെട്ടിക്കുന്ന കാര്യം കൂടി ആയിരിക്കുമെന്ന് നമുക്കെടുത്ത് പറയാം. എന്തായാലും ബറോസിലെ കാപ്പിരി മുത്തപ്പനും അതിൻ്റെ വിസ്മയങ്ങളുമൊക്കെ പങ്കുവെക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് ഇവിടെ പ്രതീക്ഷ നൽകുകയാണ്. barroz ഒരു ഒന്നൊന്നര സിനിമയായി മാറും. ഇന്ത്യൻ സിനിമ അല്ലെങ്കിൽ വേൾഡ് സിനിമയിലേക്ക് മലയാളം നൽകുന്ന ഏറ്റവും വലിയൊരു സംഭാവനയായി മാറുമെന്നുള്ളതാണ്. കഥയും കാര്യങ്ങളുമൊക്കെ അദ്ദേഹം ഇവിടെ പറയുകയുണ്ടായി. വേറൊന്നുമല്ല, ഇതൊരു ഗോസ്റ്റ് അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള കാര്യങ്ങളാണ്. പേടിപ്പിക്കുന്ന അല്ലെങ്കിൽ പ്രേത കഥയൊന്നുമല്ല, ഒരു കുട്ടികൾക്ക് വേണ്ടിയിട്ടുണ്ടാകുന്ന ഒരു മിത്ത്, ആ ഒരു കഥ തന്നെയാണ് ഇതിനകത്തിൽ വരുന്ന ഒരു ഭൂതം, 5000 വർഷങ്ങൾക്ക് മുമ്പുള്ള ഭൂതം. അത് രസകരമായിട്ട് കാര്യങ്ങളിലേക്ക് പോകുന്നു. പ്രധാനമായിട്ടും ഇതിൻ്റെ എടുത്തു പറയേണ്ട കാര്യം, മോഹൻലാൽ അദ്ദേഹത്തിൻ്റെ ആദ്യ സിനിമ അല്ലെങ്കിൽ ഏറ്റവും ആദ്യം അഭിനയിച്ച സിനിമകളിലുള്ള ടീം തന്നെയാണ്. അതായത് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളുടെ അണിയറ പ്രവർത്തകർക്ക് തന്നെയാണ് ഇതിനകത്തുള്ളത്, അതിൽ കുറച്ച് പേരൊക്കെ ഉള്ളത് എന്ന് അദ്ദേഹം തന്നെ എടുത്തു പറയുന്നു. ഒപ്പം എടുത്തു പറയുന്ന മറ്റൊരു കാര്യം അല്ലെങ്കിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാലിൻ്റെ ആദ്യ സംവിധാന സംരംഭം എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ ഒരു 3D ആയിട്ട് മലയാളത്തിൽ ആദ്യം വരുന്ന, അല്ലെങ്കിൽ നമുക്ക് my dear Kuttichathan എന്ന സിനിമ നമുക്കറിയാവുന്നതാണ്. അതിനുശേഷം മികച്ച രീതിയിൽ ഒരു മറ്റൊരു 3D അല്ലെങ്കിൽ അടുത്ത് തന്നെ അജയൻ്റെ രണ്ടാം മോഷണം 3Dയിൽ വരുന്നുണ്ട്. ഇതിനെ വ്യത്യസ്തമാകുന്നത് സാധാരണ 2Dയിൽ ചിത്രീകരിച്ചിട്ട് 3D ആക്കുന്നു എന്നുള്ളതും ഇവിടെ 3Dയിൽ തന്നെ ഷൂട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. മൾട്ടിപ്പിൾ ലാംഗ്വേജിലാണ് ഈ സിനിമ വരുന്നത്. ഒരുപക്ഷെ അതൊരു ഗിന്നസ് റെക്കോർഡ് തന്നെ ആയിരിക്കും എന്നുള്ളത് നമുക്ക് വേണമെങ്കിൽ പ്രതീക്ഷിക്കാം. മലയാളം മാത്രമായിരിക്കില്ല, ഇന്ത്യയിലുള്ള ഒട്ടുമിക്ക ഭാഷകളിലും ഈ സിനിമ ഇറക്കും എന്നല്ല ഞാൻ പറയുന്നത്, ഇറക്കാം എന്നുള്ള പോസിബിലിറ്റി ഉള്ളതാണ്. അതുകൂടാതെ വിദേശത്തും പല ഭാഷകളിലും ഇറക്കാം. ഇതിനകത്തിലെ ആർട്ടിസ്റ്റുകളെല്ലാം തന്നെ പല രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ്. അതുപോലെ തന്നെ വലിയ ബഡ്ജറ്റിലാണ് ഈ വരുന്നത്. അതായത് ഈ സിനിമ ചിത്രീകരിച്ച് ഏകദേശം കുറേ കാര്യങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിലെ പ്രധാന കഥാപാത്രം ചെയ്യുന്ന ആ കുട്ടിക്ക് വരാൻ കഴിഞ്ഞില്ല. അതൊക്കെ ലാലേട്ടൻ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്. കൗമുദിക്ക് ചാനലിൽ കൊടുത്തിരിക്കുന്ന ഇൻ്റർവ്യൂവിലാണ് അത് പറയുന്നത്. അത് നിങ്ങൾക്ക് ആ ചാനലെടുത്തൊന്ന് കാണാം. നല്ല രസകരമായിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ്. അപ്പം അതിനകത്ത് നല്ല ഡീറ്റെയിൽ ആയിട്ട് അദ്ദേഹം കാര്യങ്ങൾ പറയുന്നു എന്നുള്ളത് തന്നെയാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. ആ കാര്യങ്ങളൊക്കെ വന്നിട്ട് വേറെ ഒരു കുട്ടിയെ കൊണ്ടുവന്നിട്ടാണ് പിന്നെ അപ്പോൾ അതിൻ്റെ കോസ്റ്റൊക്കെ വലിയ കൂടുതലാണ്. അതായത് 100-150 കോടിക്ക് മുകളിലാണ് ഈ സിനിമയുടെ ബഡ്ജറ്റ് വരുന്നത്. വോൾട്ട് ഡിസ്നിയാണ് ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ എന്നുള്ളതാണ്. ഒരു പക്ഷേ ഇതൊരു ചരിത്രമാകും. തീർച്ചയായും ഈ ഒരു വാക്കുകൾ നിങ്ങൾ ഓർത്തു വെക്കുക. ഓസ്കാർ നോമിനേഷനിലേക്ക് ലാലേട്ടൻ്റെ ഈ ഒരു barroz എത്തും എന്നുള്ളത് നമുക്ക് ഏറെക്കുറെ ഉറപ്പിക്കാം. അത് അഭിനയമോ അല്ലെങ്കിൽ മലയാള സിനിമ ഓസ്കാർ നേടുമോ എന്നുള്ളതല്ല, ഇതിലേതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ, കാരണം അതിനകത്തുള്ള ടെക്നീഷ്യൻസ് മിക്കവരും വിദേശത്തു നിന്നാണ്, പല പല അവാർഡുകളും പുരസ്കാരങ്ങളും ഒക്കെ നേടിയിട്ടുള്ള മികച്ച അഭിനയ ഈ പറഞ്ഞ പോലെ ടെക്നീഷ്യൻസാണ്. ഏതെങ്കിലും ഒരു മേഖലയിൽ, ഞാനൊരിക്കലും സിനിമയുടെ കഥയോ സിനിമയോ അഭിനയമോ ഒന്നുമല്ല പറയുന്നത്, ഇതേതെങ്കിലും ഒരു മേഖലയിൽ തീർച്ചയായും ഓസ്കാറിലേക്ക് എത്താൻ ഏറെ ചാൻസ് ഉള്ള സിനിമ തന്നെയാണ്. എന്തായാലും ബറോസിന് വേണ്ടി കാത്തിരിപ്പിന് ഉള്ള ഒരു സുഖം ഇപ്പോൾ കൂടുന്നു. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. LAL SALAM.